പാൽനുര ചാർത്ത് പോലെ മലമുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടം. ഇത് Idukki യുടെ കുത്തുങ്കൽ വെള്ളച്ചാട്ടമാണ്. സാഹസിക വിനോദസഞ്ചാര സാധ്യതകളേറെയുള്ള കുത്തുങ്കൽ വെള്ളച്ചാട്ടവും സമീപ പ്രദേശങ്ങളും അധികൃതരുടെ അവഗണനയിൽ അനാഥമായി കിടക്കുകയാണ്. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിക്കായി പന്നിയാർ പുഴയ്ക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ചതോടെയാണ് കുത്തുങ്കലിന് സമീപത്തെ വെള്ളച്ചാട്ടം ഇല്ലാതായത്. ഇപ്പോൾ മഴക്കാലത്ത് മാത്രമാണ് വെള്ളച്ചാട്ടം കാണാൻ കഴിയുക. മലയോര മേഖലയിൽ ശക്തമായി മഴ പെയ്താൽ ഒരാഴ്ചക്കാലം കുത്തുങ്കൽ ജലസമൃദ്ധമാകും. 2001-ലാണ് കുത്തുങ്കൽ പദ്ധതി കമ്മീഷൻ ചെയ്തത്. പന്നിയാർ പുഴയ്ക്ക് കുറുകെ മുക്കുടിയിൽ അണക്കെട്ട് നിർമ്മിച്ചതോടെയാണ് കുത്തുങ്കലിന് സമീപത്തെ വെള്ളച്ചാട്ടം ഇല്ലാതായത്.
നല്ല മഴക്കാലമാകുമ്പോൾ മുക്കുടി ഡാം നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും ഈ കുത്തുങ്കൽ വെള്ളച്ചാട്ടം കാണാനുള്ള സൗഭാഗ്യമുണ്ട്. മുകളിൽ നിന്ന് ആരംഭിച്ചാൽ പിന്നെ ഇടയ്ക്ക് പാറയിൽ ടച്ച് ചെയ്യാതെ നല്ല പഞ്ഞിക്കെട്ട് പോലെ വെള്ളം താഴെ വന്ന് പതിക്കുന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
എങ്കിലും മഴക്കാലത്ത് അണക്കെട്ട് കവിഞ്ഞൊഴുകുന്ന വെള്ളമാണ് 40 മീറ്ററോളം ഉയരത്തിൽ താഴേക്ക് പതിക്കുന്നത്. വിസ്മയമുണർത്തുന്ന കാഴ്ചയാണിത്.
ഞാൻ കോട്ടയത്ത് നിന്ന് വരുവാണ്. അപ്പോൾ ഞങ്ങൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് Idukki യുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് ആൾക്കാർക്ക് കാണാൻ പറ്റിയ വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം. ഇവിടെ വരിക, ആസ്വദിക്കുക.
വന്യസൗന്ദര്യം കൊണ്ട് Idukki യുടെ Athirappilly എന്നാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. കുത്തുങ്കൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകിപ്പോകുന്ന വെള്ളം പൊന്മുടി അണക്കെട്ടിലാണ് ചെന്നുചേരുന്നത്. വേനലിൽ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറയുമ്പോൾ നിരവധി സാഹസിക സഞ്ചാരികളാണ് ട്രെക്കിങ്ങിനായി ഇവിടെ എത്തുന്നത്. കുത്തുങ്കൽ കേന്ദ്രീകരിച്ച് സാഹസിക വിനോദസഞ്ചാര പദ്ധതി ആരംഭിച്ചാൽ Idukki ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രത്യേക ഇടം നേടുമെന്നുറപ്പാണ്.
Idukki യുടെ Athirappilly എന്ന് വിശേഷിപ്പിക്കാവുന്ന വശ്യ സൗന്ദര്യമാണ് മഴക്കാലമായാൽ കുത്തുങ്കൽ വെള്ളച്ചാട്ടത്തിനുള്ളത്. കുത്തുങ്കൽ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്നും ക്യാമറമാൻ സിജോയ്ക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.